ഇങ്ങനെ വ്യത്യസ്തമായ രണ്ട് റിപ്പോർട്ട് ഒരേ വിഷയത്തിൽ വരുന്നത് എങ്ങനെയാണ്? അതിന്റെ ഒരു പശ്ചാത്തലം എന്താണ് പ്രസാദ്?
ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇതാണ് സുജയ. കാരണം നേരത്തെ
പുതിയ റിപ്പോർട്ട് ഇതാണ് സുജയ. കാരണം നേരത്തെ നമുക്കറിയാവുന്നതുപോലെ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് നേരത്തെ സമർപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ഇതിൽ ക്ലീൻ ചിറ്റ് നൽകുകയാണ് VD Satheesan എന്നുള്ളതാണ്. അങ്ങനെ ഒരു അനധികൃതമായ ഇടപെടലിൻ്റെ തെളിവുകൾ വിജിലൻസിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് രണ്ടാമത്തെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ ആദ്യ റിപ്പോർട്ട് അനുസരിച്ച് അത് CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് ആദ്യത്തെ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ആദ്യ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. രണ്ടാമത്തെ റിപ്പോർട്ടിലാണ് ഇങ്ങനെയൊരു കണ്ടെത്തലിലേക്ക് വരുന്നത്. ഇത് VD സതീശന് ആശ്വാസമാണ്. VD Satheesan ആശ്വാസമായ ഒരു വാർത്തയാണ് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത് എന്നുള്ളത്. നമുക്കറിയാവുന്നതുപോലെ പുനർജനി കേസ് വലിയ വിവാദമായിരുന്നു. വലിയ തോതിൽ പരാതിയും വിവാദങ്ങളും അന്വേഷണങ്ങളും എല്ലാം നടന്നിരുന്ന ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ. പ്രളയവുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ ഒരുപാട് നടപടികൾ, ആ നടപടികളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അങ്ങനെ അന്വേഷണം നടന്നു. എപ്പോഴും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന സമയത്ത് സർക്കാരിന് തിരിച്ച് പ്രയോഗിക്കാൻ പ്രതിപക്ഷ നേതാവിനെതിരെയും UDFിനെതിരെയും ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധത്തിലൊന്നായിരുന്നു പുനർജനി. ആ പുനർജനിയിലെ ആദ്യ റിപ്പോർട്ടിൻ്റെ വിവരങ്ങളാണ് ഇന്ന് രാവിലെ പുറത്തു വന്നതെങ്കിൽ ഇപ്പോൾ ഉച്ച കഴിയുന്ന സമയത്താണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്, അവസാനത്തെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം പ്രതിപക്ഷ നേതാവ് VD സതീശന് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം കത്തി നിൽക്കുമ്പോൾ ആന്റണി രാജുവിനെ തൊണ്ടി മുതൽ കൈമാറ്റം ചെയ്തതിൽ തൊണ്ടി മുതൽ തട്ടിപ്പ് നടത്തിയ കേസിൽ ഇന്നലെ ശിക്ഷ പ്രഖ്യാപിച്ച ഈ ഘട്ടത്തിലാണ് ഇന്നിപ്പോൾ ഈ
പ്രസാദ്, ഇതിൽ അറിയേണ്ട കാര്യം ഇത്ര വലിയ ഒരു ആരോപണം വരുമ്പോൾ ആ ആരോപണത്തിന് തെളിവുണ്ടോ എന്നതാണ്. ആ തെളിവ് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന സർക്കാരിന്റെ തന്നെ സംവിധാനമല്ലേ പ്രസാദ്?
അത് തന്നെയാണ് രണ്ടാമത്തെ റിപ്പോർട്ടിനെ പ്രസക്തമാക്കുന്നതും സുജയ. രണ്ടാമത്തെ റിപ്പോർട്ട് പ്രകാരം തെളിവ് കിട്ടിയില്ല എന്നാണ് വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ആ റിപ്പോർട്ടാണ്, അന്തിമ റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. അതിപ്പോൾ സമർപ്പിച്ച് 3 മാസം പിന്നിടുന്നതേ ഉള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ട് 6 മാസം മുമ്പുള്ള റിപ്പോർട്ടാണ്. അതായത് യോഗേഷ് ഗുപ്തയായിരുന്നു നേരത്തെ വിജിലൻസ് ഡയറക്ടർ ഉണ്ടായിരുന്നതെങ്കിൽ നിലവിലെ വിജിലൻസ് ഡയറക്ടർ ഉള്ള സമയത്ത്, അതായത് മനോജ് എബ്രഹാം വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുന്ന സമയത്തുള്ള റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായി അവസാനത്തെ റിപ്പോർട്ട് തന്നെയാണ് അന്തിമമായി പരിഗണിക്കുക എന്നുള്ളതിൽ കൂടിയും, മാത്രമല്ല ഇനിയിപ്പോൾ ആദ്യത്തെ റിപ്പോർട്ടിൻ്റെ ഭാഗമായുള്ള എന്തെങ്കിലും വിഷയങ്ങൾ വെച്ചുകൊണ്ട് ഇതിൽ മറ്റൊരു അന്വേഷണത്തിനുള്ള സാധ്യതയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ വീണ്ടും അന്വേഷിക്കാനുള്ള ഒരു സാധ്യതയിലേക്കോ പോകുമോ എന്ന് അറിയില്ല. പക്ഷേ ആദ്യ റിപ്പോർട്ട് പ്രകാരമുണ്ടായിരുന്ന ശുപാർശ എന്നുള്ളത് അത് CBI അന്വേഷണത്തിലുള്ള ശുപാർശയായിരുന്നു സുജയ. ഇത് രണ്ടാമത്തെ റിപ്പോർട്ടാണ്. രണ്ടാമത്തെ റിപ്പോർട്ട് പ്രകാരം വിജിലൻസിന് തെളിയിക്കാൻ കഴിഞ്ഞില്ല ഈ രീതിയിൽ അഴിമതി നിരോധന നിയമപ്രകാരം.
ഇതിൽ ഈ ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുന്നത് മനോജ് എബ്രഹാം അല്ലേ അന്ന് വിജിലൻസ് മേധാവി?
രണ്ടാമത്തെ വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്ന സമയത്ത് മനോജ് എബ്രഹാം തന്നെയാണ് വിജിലൻസിന്റെ മേധാവിയായിട്ടുള്ളത്, വിജിലൻസ് ഡയറക്ടറായിട്ടുള്ളത്. പക്ഷേ ആദ്യ റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കുന്ന സമയത്ത് യോഗേഷ് ഗുപ്തയാണ് വിജിലൻസിന്റെ ഡയറക്ടറായിട്ടുള്ളത്. മാത്രവുമല്ല, ആദ്യത്തെ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. ആദ്യ റിപ്പോർട്ടിന്റെ ഒന്നോ രണ്ടോ പേജുകൾ മാത്രമാണ് പുറത്തേക്ക് വന്നതെങ്കിൽ രണ്ടാമത്തെ റിപ്പോർട്ടിന്റെ ഭാഗമായി പുറത്തേക്ക് വരുന്നത് അഴിമതി നിരോധന നിയമപ്രകാരം മറ്റ് ഒരു അനധികൃതമായ ഇടപെടലുകൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഭാഗത്ത് നിന്ന് ഇല്ല എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ ഇനി അറിയേണ്ടത് വിദേശ നാണ്യ വിനിമയ ചട്ടം പ്രതിപക്ഷ നേതാവ് ലംഘിച്ചോ എന്നതാണ്.
അതുപ്രകാരം ക്ലീൻ ചിറ്റ് കൊടു
ആദ്യ റിപ്പോർട്ട് യോഗേഷ് ഗുപ്ത നൽകിയ റിപ്പോർട്ടിൽ എന്താണ് വരുന്നത് അതുകൂടി അറിയണം. അപ്പോൾ നമുക്ക് ഹരിമോഹനിലേക്ക് ഒന്ന് പോകാം. ഹരിമോഹൻ, ആദ്യത്തെ റിപ്പോർട്ടിൽ CBI അന്വേഷണത്തിന് ശുപാർശ, രണ്ടാമത്തെ റിപ്പോർട്ടിൽ ക്ലീൻ ചിറ്റ്. ആദ്യ റിപ്പോർട്ടിൽ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം നടത്തിയെന്ന് കണ്ടെത്തൽ, ഈ കുറ്റകൃത്യത്തിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ അന്വേഷിച്ചത് എന്തൊക്കെയാണ്? അതിലെ കണ്ടെത്തലുകളിൽ ഈ വൈരുദ്ധ്യം എങ്ങനെയാണ്? ചെറിയ കാലപരിധിയിൽ രണ്ട് മേധാവിമാർ വരുമ്പോൾ മേധാവികൾക്കനുസരിച്ച് വസ്തുതകളിൽ മാറ്റം വരുമോ ഹരിമോഹൻ?
സുജയ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഫണ്ട് കൈകാര്യം ചെയ്തത് ആരാണ് എന്നുള്ളതാണ്. ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് VD സതീശനാണെങ്കിലാണ് അവിടെ വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘന അന്വേഷണ പരിധിയിലേക്ക് വരിക, അല്ലെങ്കിൽ അവിടെയാണ് അത് ലംഘിക്കപ്പെട്ടോ എന്നുള്ള കാര്യത്തിലേക്ക് ഒരു വ്യക്തത വരുത്തേണ്ടതിന്റെയൊക്കെ ആവശ്യകതയുള്ളൂ. പക്ഷേ ഇവിടെ ആ ഫണ്ട് VD Satheesan കൈകാര്യം ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെ രണ്ടാം റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് അവിടെ എടുത്തു പറയേണ്ടുന്ന കാര്യം. അതായത് ആദ്യഘട്ടത്തിൽ ഈ വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കാൻ വിജിലൻസിന് അധികാരപരിധിയുടെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അവിടെ CBI വേണമെന്നുള്ള കാര്യമാണ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ രണ്ടാമത്തെ റിപ്പോർട്ട് വന്നപ്പോഴേക്കും അവിടെ ഈ ഫണ്ട് കൈകാര്യം ചെയ്തിട്ടേ ഇല്ല എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് വിജിലൻസ് എത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് കൈകാര്യം ചെയ്തത് സന്നദ്ധ സംഘടനയായിട്ടുള്ള മണപ്പാട് ഫൗണ്ടേഷനാണ്, അല്ലെങ്കിൽ അത് മുഖേനയാണ്. അവിടെ VD Satheesan fund കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമാണ് ഫെറ ലംഘനം വരികയുള്ളൂ എന്നുള്ളതാണ് വിജിലൻസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ആദ്യ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഈ സ്പീക്കർക്കും ഈ റിപ്പോർട്ട് സമാനമായി പോയിരുന്നു. അതായത് CBI അന്വേഷണത്തിനുള്ള ശുപാർശയോടൊപ്പം തന്നെ ഈ സ്പീക്കറുടെ അനുമതി ഇല്ലാതെ യാത്ര ചെയ്തു എന്നുള്ള, വിദേശയാത്ര ചെയ്തു എന്നുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സ്പീക്കർക്കും റിപ്പോർട്ട് പോയിരുന്നു. തുടർന്നാണ് സ്പീക്കർ വിജിലൻസിനോട് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടത്. അവിടെ എന്ത് ലംഘനമാണ് അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇതിന്റെ അന്വേഷണം എന്നതടക്കമുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു കത്ത് വിജിലൻസിന് സ്പീക്കർ അയച്ചിരുന്നു. ആ കത്തിന് മറുപടിയാണ് വിജിലൻസ് പിന്നീട്, അതായത് ആദ്യ റിപ്പോർട്ടിന് മാസങ്ങൾക്കിപ്പുറം രണ്ടാമത്തെ റിപ്പോർട്ട്, അതായത് എന്തൊക്കെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ സ്പീക്കറുടെ കത്തിനകത്ത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾക്കുള്ള മറുപടി എന്നുള്ള നിലയിൽ വിജിലൻസ് കൊടുത്തത്, ആ മറുപടിയിന്മേലാണ് ഇപ്പോൾ ഈ പറയുന്ന ക്ലീൻ ചിറ്റ് VD സതീശന് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് ചെറിയൊരു ആശ്വാസമല്ല VD സതീശനെ സംബന്ധിച്ച്. കാരണം ആദ്യത്തെ ഈ ഫെറാ ലംഘനം നടന്നു എന്നൊക്കെ പറയുന്ന ആദ്യത്തെ റിപ്പോർട്ടിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നതാണ് രണ്ടാമത്തെ റിപ്പോർട്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ വിജിലൻസ് വീണ്ടും ഒരു പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി എന്നുള്ളത് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ കഴിയും. അതായത് ഒരു തരത്തിലും ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണ് വിജിലൻസിന്റെ രണ്ടാം.
അതാണ് പുനർജനിയിൽ VD സതീശനെതിരെയുള്ള ആരോപണം. അതൊരു ഉണ്ടയില്ലാ വെടിയാണോ? അതാണ് നമുക്ക് അറിയേണ്ടത്. സർക്കാർ ഇപ്പോൾ ഇങ്ങനെ ഈ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ ആദ്യത്തെ റിപ്പോർട്ട്, രണ്ടാമത്തെ റിപ്പോർട്ട്, അങ്ങനെ രണ്ട് റിപ്പോർട്ടുകൾ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്. പ്രതിപക്ഷ നേതാവിന് എതിരായി വന്ന റിപ്പോർട്ടിൽ ആദ്യത്തെ റിപ്പോർട്ടിൽ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നു, രണ്ടാമത്തെ റിപ്പോർട്ടിൽ ക്ലീൻ ചിറ്റ്. ഒടുവിലത്തെ റിപ്പോർട്ടല്ലേ നിലനിൽക്കുക എന്ന് ചോദിച്ചാൽ രണ്ട് റിപ്പോർട്ടുകളും തയ്യാറാക്കിയപ്പോൾ വിജിലൻസ് മേധാവികൾ രണ്ടുപേരാണ്. മേധാവി മാറുന്നതിനനുസരിച്ച് വസ്തുത മാറുമോ, ഉള്ളടക്കം മാറുമോ? ആ ചോദ്യം പ്രതിപക്ഷത്തിന് നിസ്സംശയം ഉന്നയിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവിന് എതിരായി വന്ന ഈ CBI വരുമെന്നുള്ള നീക്കത്തിൽ പുനർജനിയിൽ രണ്ട് റിപ്പോർട്ടുകൾ ഉണ്ടെന്നുള്ള നിർണായകമായ വിവരമാണ് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം ഇപ്പോൾ പുറത്തുവിടുന്നത്. ഈ